ഹലോ ഗായ്സ്, PONNUZZ FRAMEZZിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. സ്പെഷ്യൽ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പള്ളിയിലേക്ക് പോവുകയാണ്, തീർത്ഥാടന പള്ളിയാണ് കേട്ടോ. അപ്പം ഫേമസ് ആയിട്ടുള്ള പള്ളിയാണ്. അപ്പം ഞങ്ങളതിൽ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു കാഴ്ച എന്നൊക്കെ പറയുമ്പം ഇത് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു ഇൻട്രൊഡക്ഷനായിട്ട് ഇങ്ങനെ എന്താ എടുക്കുന്നതെന്നുള്ളത്. ഇങ്ങനെ എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാഴ്ചകളും കാര്യങ്ങളും നമ്മൾ പ്രകൃതിയുടെ ആ ഒരു ഭംഗിയും കാര്യങ്ങളും ഒക്കെ നമ്മളും ആസ്വദിക്കണമല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ ഇൻട്രൊഡക്ഷനായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോവുകയാണ്. അപ്പോൾ പാട്ടൊക്കെ കേട്ട് അപ്പോൾ അവളും ഉണ്ട്, വാവയുണ്ട്. അപ്പോൾ വാവ അവിടെ ചെന്നപ്പോഴത്തേന് ഉറങ്ങി കേട്ടോ. അപ്പോൾ ഈ സ്ഥലമെന്ന് പറയുന്നത് കൂത്താട്ടുകുളം എന്ന് പറഞ്ഞ സ്ഥലമാണ്. പിറവം ഭാഗത്ത്, മൂവാറ്റുപുഴ പിറവം ഭാഗത്താണ്, കൂത്താട്ടുകുളമാണ്. അപ്പോൾ അമ്മയുടെ വീടിൻ്റെ അടുത്താണിത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ ഇടയ്ക്ക് കയറാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ കയറണോ വേണ്ടയോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്നാലും എന്നാൽ പോകുന്ന വഴിക്കല്ലേ കയറിയേക്കാം എന്ന് വെച്ചു. അപ്പം അവൾ നല്ല ഉറക്കമായിരുന്നു, എന്നാലും കയറിയേക്കാമെന്നൊക്കെ വെച്ചിട്ടോ. അപ്പോൾ ഇതാണ് ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത്. ഇവിടെ ഞങ്ങൾ വന്നപ്പോഴത്തേന് പള്ളിയുടെ പുതുക്കി പണിയോ മറ്റോ ആയിരുന്നു, ചെറിയ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് ഞങ്ങളവിടെ കയറിയത്. യൗസേപ്പിതാവ് ഉണ്ണീശോയുടെ ഒരു തിരുരൂപമാണ് ഉള്ളത്. അപ്പോൾ അവിടെ കയറി നമ്മൾ മുത്തിയിട്ട് ചെല്ലുമ്പോൾ അതിൻ്റെ നേരെ സൈഡ് ഭാഗത്തായിട്ട് യൂദാശ്ലീഹയുടെ രൂപമുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ അകത്ത് അതുകൂടി കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് ഫസ്റ്റ് പോകണില്ല, മാതാവിൻ്റെ ഇത് കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ അകത്ത് ആരും ഇല്ലായിരുന്നു കേട്ടോ. ഒന്ന് രണ്ട് ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതിന് പിന്നെ പണിക്കാരൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മളവിടെ നിന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ഒത്തിരി നേരം ഇരുന്ന് അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ടിറങ്ങി കഴിയുമ്പം അവിടെ ഒരു ഓഡിറ്റോറിയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓഡിറ്റോറിയം അല്ല പറയുന്നത്, ഇപ്പം ഒത്തിരി പേര് വരുമ്പം കാണാനൊക്കെ ആയിട്ട് അവിടെ കുർബാനയും ഒക്കെ കാണാനൊക്കെ ആയിട്ട് പുറത്ത് ഒത്തിരി ചെയേഴ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ നല്ല ഉറക്കത്തിലായിരുന്നു, ഇപ്പോഴും എഴുന്നേറ്റിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഭാഗത്തായിട്ട് TV ഒക്കെ വെച്ചിട്ടുണ്ട്. അകത്ത് കുർബാന കാണാൻ പറ്റാത്തവർക്ക് പുറത്ത് കാണാനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസം എങ്ങാണ്ട് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ചെയറുകളൊക്കെ അതുപോലെ തന്നെ കിടപ്പുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞ ആ ഒരു സൈഡ് ഭാഗത്തായിട്ട് മാതാവും യൗസേപ്പിതാവിൻ്റെയും ഉണ്ണീശോയുടെ ഒക്കെ തിരുരൂപമുണ്ട് കേട്ടോ. അതുകൂടി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ സൈഡ് ഭാഗത്തോട്ടൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേന് അവിടെ പുറത്ത് കുറേ കെട്ടിടങ്ങളും അങ്ങനെയൊക്കെയാണ്. പള്ളിയുടെ ചെറിയ ഉള്ളതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, ചെറിയ ഭാഗങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ യൂദാശ്ലീഹയുടെ ഈ രൂപം കേട്ടോ. അവിടെ നേർച്ച അരിയൊക്കെ വറുത്ത അരിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ യൂദാശ്ലീഹയുടെ തിരുശേഷിപ്പിൻ്റെയാണ് ഈ കാണുന്നത്. പിന്നെ ഈ ഒരു ഇതിപ്പോൾ നമുക്കിവിടെ നിന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഫീലിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പം ഇത് കൂത്താട്ടുകുളം സൈഡാണ്. നിങ്ങൾ ഈ ഭാഗത്തൂടെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇവിടെ കയറുന്നതൊരു തീർത്ഥാടന പള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇത് പുറത്തെ ഭാഗമാണ്. പുറത്ത് നല്ല ഒരു വലിയെന്ന് വെച്ചാൽ നല്ല നീളത്തിലുള്ള വിളക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞ് രാത്രിയിൽ ഈ വൈകിട്ട് ഈ പെരുന്നാളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് കത്തിച്ച് കഴിയുമ്പോഴത്തേന് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിൽ തന്നെ എണ്ണയും കാര്യങ്ങളൊക്കെ വെച്ചാൽ നമുക്ക് നല്ലൊരു സൗഖ്യവും കാര്യങ്ങളൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ കിട്ടുമെന്നാണ് പറയുന്നത്.
എന്ന്
അപ്പോൾ ഇതെന്ന് പറയുന്നത് ഈ പള്ളി തുടങ്ങിയതിൻ്റെയും പിന്നെ ഈ പള്ളിയുടെ മൊത്തമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ ഇതെന്ന് പറയുന്നത് ഈ ഫോണിലെടുത്തത് കൊണ്ടാണ് അത്ര അറിയാത്തത്. അവിടെ ചെന്ന് കഴിയുമ്പം ഇത് വലിയൊരു ഒരു ഫോട്ടോ ആണ് കേട്ടോ. വലിയെന്ന് വെച്ചാൽ നല്ല നീളത്തിലുള്ളൊരു യൂദാശ്ലീഹയുടെ ഒരു ഫോട്ടോ ആണ്. നല്ല ലെങ്ത് വൈസ് ഉള്ളൊരു ഫോട്ടോ ആയിരുന്നു. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തൊക്കെ ആയിട്ട് കുരിശും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വിശേഷം എന്ന് പറയുന്നത്. ഈ ഒരു പള്ളിയുടെ ഒരു മുൻവശവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെയെല്ലാം കഴിഞ്ഞിട്ട് ഇനി തിരിച്ച് വീട്ടിലേക്ക്, അമ്മ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അവൾ ഇതുവരെ ഉറക്കമൊന്നും എഴുന്നേറ്റില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് പള്ളിയും കാര്യങ്ങളൊന്നും അവൾ കണ്ടില്ല. അപ്പം ഞങ്ങളിപ്പം അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പം ഇനിയും കാഴ്ചകളൊക്കെ കാണാൻ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം മുന്നോട്ടുള്ള വീഡിയോസൊക്കെ ഒത്തിരി നല്ല നല്ല വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാൻ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു കേട്ടോ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Still then bye bye.